അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ തോട്ടം മദീനയിലെ വളരെ പ്രശസ്തമായ ഒരു തോട്ടത്തിലാണ്. സൽമാനുൽ ഫാരിസി തങ്ങളുടെ മോചനത്തിന് വേണ്ടി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 300 തൈകൾ നട്ട് വളർത്തി മഹാനവറുകളെ മോചിപ്പിച്ച ആ ഒരു തോട്ടത്തിലാണുള്ളത്.
ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി തങ്ങൾ പേർഷ്യക്കാരനായിരുന്നു. അവരുടെ കുടുംബം തീനെ ആരാധിക്കുന്ന മജൂസികളായിരുന്നു. ചെറുപ്പം മുതലേ മഹാനവറുകൾക്ക് മതങ്ങളെക്കുറിച്ച് പഠിക്കാൻ വല്ലാത്ത ആഗ്രഹം. അങ്ങനെ മതങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരുപാട് മഹാന്മാരുടെ അടുത്ത് ചെന്നു യഥാർത്ഥ മതമേതെന്ന് അന്വേഷിച്ചു. അവസാനം ഒരു ക്രിസ്തു പണ്ഡിതൻ്റെ അടുത്തെത്തിപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് ഒരുപാട് പഠനങ്ങളൊക്കെ പഠിച്ച് വീണ്ടും യഥാർത്ഥ മതത്തെക്കുറിച്ച് സത്യമതമേതെന്ന് അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് മതങ്ങളെക്കുറിച്ച് പഠിക്കാൻ കൂടുതൽ താല്പര്യം പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അറേബ്യയിൽ ഒരു പണ്ഡിതൻ, ഒരു നബി വരാനുണ്ട്. ആ നബിയെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള രണ്ട് അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു ഈ ക്രിസ്തു പണ്ഡിതൻ. ഒന്ന്, നബിയുടെ ചുമലിൽ നുബുവത്തിൻ്റെ അടയാളമുണ്ടെന്നും രണ്ടാമത്തേത് സ്വതക്ക കൊടുത്താൽ സ്വീകരിക്കില്ലെന്നും ഹദിയ കൊടുത്താൽ അത് സ്വീകരിക്കുമെന്നും. അങ്ങനെ മഹാനവറുകൾ അറേബ്യയിലേക്ക് യാത്ര തിരിച്ചു. ഒരു കച്ചവട സംഘത്തിൻ്റെ കൂടെയാണ് മഹാനവറുകൾ അറേബ്യയിലേക്ക് യാത്ര തിരിച്ചത്. കച്ചവട സംഘത്തിനോട് മഹാനവറുകൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ട്, എന്നെ മദീനയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഈ പണം നിങ്ങൾക്ക് നൽകാമെന്നും. അങ്ങനെ ഖൈബറിലെത്തിയ സമയത്ത് കച്ചവട സംഘം ചതിച്ചു. കയ്യിലുള്ള പണമെല്ലാം തട്ടിയെടുത്ത് മഹാനവറുകളെ അടിമച്ചന്തയിൽ വിറ്റു. ആ അടിമച്ചന്തയിൽ നിന്ന് മദീനയിലുള്ള ഒരു ജൂതനായ മനുഷ്യൻ വിലക്ക് വാങ്ങി മഹാനവറുകളെ. ചുരുക്കി പറഞ്ഞ മഹാനവറുകൾ മദീനയിലെത്തി. ഈ ജൂതൻ്റെ കസ്റ്റഡിയിൽ ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഉടമസ്ഥൻ വന്നിട്ട് പറയാണ്, അഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകൻ കുബയിലുണ്ട്.
ഇത് കേട്ടപാടെ സൽമാൻ ഫാരിസി തങ്ങൾ ഹബീബായ തങ്ങളുടെ അടുക്കലേക്ക് ഒരു കൊട്ട ഈത്തപ്പഴവുമായി ചെന്നിട്ട് നബിയെ, ഇതങ്ങക്ക് സ്വതക്കയാണെന്ന് പറഞ്ഞു കൊടുക്കുകയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വാങ്ങിച്ചില്ല. വീണ്ടും ഒരു വട്ടം വന്ന് ഇത് ഹദിയയാണെന്ന് പറഞ്ഞ് കൊടുക്കുകയും ഹബീബായ തങ്ങൾ സ്വീകരിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ ഹബീബായ തങ്ങൾ ഹളറത്തിലേക്ക് വന്ന സമയത്ത് ഹബീബായ തങ്ങൾ ചോദിച്ചു, നീ എൻ്റെ നുബുവത്തിൻ്റെ അടയാളം കാണാൻ വന്നതല്ലേ? അതേ നബിയെ എന്ന് പറയുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. ഹബീബായ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ഇദ്ദേഹം വലിയ കഴിവുള്ള ആളാണ്, ഇദ്ദേഹത്തെ നമുക്ക് അജൂദിനിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് പറയുകയും
മോചിപ്പിക്കാനുള്ള ഡിമാൻഡ് 300 തൈകൾ നടുകയും കായ്ക്കുകയും ചെയ്യണമെന്നായിരുന്നു. ഒരു വർഷം കൊണ്ട് ഹബീബായ തങ്ങളെ മോചിതത്ത് കൊണ്ട് ആ ഈത്തപ്പന കായ്ച്ചു.